എല്ലാവർക്കും career make എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മിൽമയിൽ വന്നിട്ടുള്ള സെക്രട്ടേറിയൽ അസിസ്റ്റൻറ്റ് ഒഴിവിനെക്കുറിച്ചാണ്. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാനുള്ളതെന്നും സെലക്ഷൻ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ വിശദമാക്കുന്ന വീഡിയോയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരം നോട്ടിഫിക്കേഷനുകൾ നിങ്ങളിലേക്ക് കറക്റ്റായി എത്താൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നോട്ടിഫിക്കേഷൻ എന്താണെന്നുള്ളത് നോക്കാം. നോട്ടിഫിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് നോട്ടിഫിക്കേഷൻ അഡ്വർടൈസ്മെൻറ്റ് നമ്പർ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു വിജ്ഞാപനം ഇറക്കിയിട്ടുള്ള ഡേറ്റ് 3/3/2025 ആണ്. പിന്നെ ഇതൊരു വാക്കിൻ ഇൻ്റർവ്യൂ ആണ്, പോസ്റ്റ് സെക്രട്ടേറിയൽ അസിസ്റ്റൻറ്റ്. പിന്നെ ഇത് വാക്കിൻ നടക്കുന്ന ദിവസം എന്ന് പറയുന്നത് 12/3/2025 10:30 മുതൽ 1:30 ഇതിൻ്റെ ഇടയിലാണ് വാക്കിൻ ഇൻ്റർവ്യൂവും കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ടൈമിൽ ഉള്ളിൽ അവിടെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടുള്ളതാണ്. പിന്നെ ആകെ ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ഇത് അപ്ലൈ ചെയ്യാനായുള്ള യോഗ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തിന്മേലുള്ള ബിരുദമാണ്. അതുപോലെ KGTE type writing English higher, KGTE shorthand lower, KGTE type writing Malayalam lower, certificate course in computer application or data entry operation തുടങ്ങിയവയാണ് യോഗ്യതയിൽ ചോദിച്ചിട്ടുള്ളത്. മിനിമം 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് അക്കൗണ്ടിങ്ങിലോ ക്ലറിക്കലിലോ ഉണ്ടായിരിക്കേണ്ടതാണ്. പൊതുവ്യവസ്ഥകൾ നോക്കുകയാണെങ്കിൽ ഉയർന്ന പ്രായം 40 വയസ്സ്, വേതനം 24,000 രൂപയാണ്. കാലയളവ് ഒരു വർഷമാണ്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത്. നിയമിക്കുന്ന ഓഫീസ് പത്തനംതിട്ട ഡയറിയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ആയതിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം പത്തനംതിട്ട ജില്ലയിലെ തട്ടയിലുള്ള milma ഡയറിയിൽ ഇൻ്റർവ്യൂവിന് മേൽപ്പറഞ്ഞിരിക്കുന്ന തീയതിക്കും സമയത്തിനും നേരിട്ട് ഹാജരാകേണ്ടതാണ്. നിശ്ചിത സമയത്തിന് ശേഷം വരുന്ന ഉദ്യോഗാർത്ഥികളെ പരിഗണിക്കുന്നതല്ല. ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഇത്രയും കാര്യങ്ങളാണ് പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം.